ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ കുറച്ച് ഫ്രഷ് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നീട് ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 5-8-10 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറേ കുഞ്ഞുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രസത്തിൻ്റെ റെസിപ്പി നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ഇത് വേറൊരു രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. രസം ഉണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ഒരു സ്പൈസി ആയിട്ടുള്ള രസം കൂടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട അല്ലേ. അപ്പോൾ ദാ നമ്മൾ ഇടിക്കുന്ന ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂണോളം നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം മുഴുവനേ ഉള്ളതാണ്. പിന്നീട് അതേ അളവിൽ തന്നെ ഞാൻ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ മാത്രമേ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നമുക്കൊന്ന് ഇടിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇടിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങ് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ മിക്കവാറും എല്ലാവരും എനിക്കൊന്ന് രസപ്പൊടി വെച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നതല്ലേ. ഞാൻ രസപ്പൊടി വെച്ചിട്ടല്ല രസം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതാ ഒന്ന് ചതഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിനി കുറേശ്ശെ ആ നമ്മളുടെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കുത്തി ചതച്ചെടുക്കാം കേട്ടോ. ഈ കുത്തി ചതച്ചെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് അരച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഒന്ന് ചതഞ്ഞ് വരുമ്പോൾ ഉള്ളൊരു ടേസ്റ്റും രണ്ടും രണ്ടാണ്. അപ്പോൾ എല്ലാം നമുക്കിങ്ങനെ ഒന്ന് കുത്തി ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ചതയാനും പാടില്ല, ഒരു ഹാഫായിട്ട് ഇങ്ങനെ കിടക്കണം അത്. ഓക്കെ, അപ്പോൾ നല്ല ഒരു രസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഊണ് നല്ല വേഷമായിരിക്കും അല്ലേ. സ്പൈസി ആയിട്ടുള്ള രസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ദാ നോക്കിയേ, നമ്മളതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളുടെ ജീരകവും ഉലുവയും നമ്മളുടെ എന്താ പറയുക കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുള്ളി ഇല്ലേ, ആ കുഞ്ഞുള്ളി ഓരോന്നോരോന്ന് ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ചതച്ച് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നമ്മളിപ്പോൾ വട്ടത്തിലങ്ങോട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ഇതൊന്ന് ചതച്ച് ചേർക്കണമെന്ന് തോന്നിയത് കാരണമാണ് അങ്ങനെ ചതച്ച് തന്നെ ചേർക്കുന്നത്. എപ്പോഴും ഒരേ ടേസ്റ്റ് തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മടുത്തു പോകും. ഉണ്ടാക്കുമ്പോഴും ഒരു എന്താ പറയുക മടുപ്പ് തോന്നും. അതേസമയം ഉണ്ടാക്കുമ്പോൾ അല്പം വെറൈറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാനും നമുക്ക് തോന്നില്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഫുഡുകളൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതൊന്ന് മാറ്റി പിടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഇഞ്ചി വേണ്ട എന്നെനിക്ക് തോന്നിയത് കാരണം ഞാൻ അതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇഞ്ചി ഒരുപാടാകാൻ പാടില്ല. വെളുത്തുള്ളി മുന്നേ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല കേട്ടോ. വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ കൂടുതൽ ചേർത്തു. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾ കുരുമുളക് അങ്ങോട്ട് വാരി ഇട്ടോളൂ. മുളക് പൊടിയൊന്നും അധികം ഇടണ്ട. നമ്മളിപ്പം കുരുമുളകാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ചേർക്കുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ള രസമാണ്. ഈ പനിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്തും പിന്നെ നമുക്ക് വയറിനൊന്നും സുഖമില്ലാത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ രസമൊക്കെ കഴിക്കാനൊരു ഭയങ്കര ടേസ്റ്റ് തോന്നും.
രസം എന്താ പറയുക, അതിൻ്റെ രീതിയിൽ തന്നെ ഉണ്ടാക്കിയാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ല വെറുതെ അങ്ങോട്ട് വെള്ളം കോരിയിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ രസത്തിന് അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അല്പം സമയമെടുത്തൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ ഒരു തക്കാളി ഞാനൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. തക്കാളിയുടെ അളവും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. ഇപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വേണം, അംഗസംഖ്യകൾ ഒരുപാടുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ അളവ് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തോളൂ. എനിക്കിപ്പോൾ അധികം വേണ്ടി വരത്തില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ഒരു തക്കാളിയുടെ അളവ് പറഞ്ഞത് കേട്ടോ. ഈ അളവൊക്കെ ഒന്ന് ഡബിളാക്കിയാൽ മതി കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിൽ. പിന്നെ ഈ രസത്തിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നുണ്ടാക്കുന്നതിൽ വെച്ചിട്ട് അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഇറങ്ങുന്നത് അതിൻ്റെ. അപ്പോൾ അങ്ങനെയും കൂടി കഴിക്കാം. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറേ ഉണക്കമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഭംഗിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള എരിവൊക്കെ ഉള്ളതാണെങ്കിലും ഈ മുളക് ഇടുമ്പോൾ ആണ് ഒരു പൊങ്ങിയൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്ന കായമാണ്. കായം ഒന്ന് കുത്തി ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്തൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിക്കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് ഒന്ന് മൂത്ത് വന്നോട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി, അതിൻ്റെ കുഞ്ഞുള്ളിയുടെയും നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മുടെ തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് വാടട്ടെ. എണ്ണയിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വാടി വരുന്ന സമയത്താണ് നമ്മളിനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത്. രസം ഇഷ്ടമില്ലാത്തവരായിട്ടുള്ളൊന്നും ആരും കാണില്ലല്ലേ. അപ്പോൾ ദാ നമ്മുടെ അതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മസാല ഒരു ഹാഫ് ടീസ്പൂണിൽ കൂടുതലോളം ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി അധികം ഞാൻ ചേർക്കുന്നില്ല, ജസ്റ്റ് ഒരു കളർ മാറാൻ വേണ്ടിയിട്ട് മാത്രം ഒരു കാൽ ടീസ്പൂണോളം. അത് നല്ല എരിവുള്ള മുളകാണ്. നിങ്ങൾക്കിപ്പം ഒത്തിരി ചുമന്നൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്തോളൂ കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമുക്കിങ്ങനെ മഞ്ഞ കളറിലെ രസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഒരു ഇച്ചിരി ചുവപ്പ് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കാൽ ടീസ്പൂൺ നമ്മളുടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. രസത്തിൻ്റെ അകത്ത് തന്നെ വെള്ളത്തിൻ്റെ അളവ് ഇന്ന അളവെന്നൊന്നും പറയുന്നില്ല. പുളിക്കനുസരിച്ച് നമ്മൾ പുളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് തിളപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ മണം വരുമ്പോൾ തന്നെ അങ്ങോട്ട് ചോറ് വിളമ്പി കഴിക്കാൻ തോന്നും അല്ലേ. അപ്പോൾ ദാ ഒരു കപ്പോളം, ഒരു കപ്പൊന്നും അല്ല കേട്ടോ, കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഞാൻ ഉപ്പും ചേർത്ത് ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള നമ്മുടെ പുളി എടുത്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് ഞവടിപ്പിഴിഞ്ഞ് അങ്ങോട്ട് അരിച്ചങ്ങോട്ട് ചേർത്തോളൂ. പിന്നെ ഒരുപാടങ്ങ് വേണമെന്നുണ്ടെങ്കിൽ പുളിയുടെ അളവും കൂട്ടി ചേർക്കണം കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്കിനി ഗ്യാസിൽ വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് തിളപ്പിക്കുക. വെട്ടി അങ്ങോട്ട് തിളപ്പിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു മണം എന്താ, നമ്മൾ പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പമ്പ കിടക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകവും ഉലുവയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർന്നില്ലേ, എല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്, ഒട്ടും ദോഷമുള്ളതല്ല. രസമൊക്കെ ഇതാ കുറച്ച് മല്ലിയില തിളച്ച് വരുന്ന സമയത്ത് മല്ലിയില മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി സ്പൈസി ആയിട്ടുള്ള രസം ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.
പലരും പല രീതിയിലാണ് ഓരോ പ്രദേശത്തും ഇത് ചെയ്യാറുള്ളത്. ചിലർ മല്ലിപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. എനിക്ക് മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ചിലർ പരിപ്പ് ചേർക്കും. തമിഴരുടെ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രീതിയാണ്. അപ്പോൾ എൻ്റെ ഒരു രീതി ഇതാണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ. നമ്മുടെ ഇതാ കണ്ടില്ലേ രസം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതൊന്നും മതി, വേറെ ഒന്നും വേണ്ടി വരത്തില്ല. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. അപ്പോൾ ഈ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതാ കണ്ടില്ലേ നമ്മുടെ നല്ല അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഒരു രസത്തിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അത് വേറൊരു രീതിയിലാണ്, അതും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. രണ്ടും കൊള്ളാം, കുഴപ്പമില്ല. ഇത് വേറൊരു സ്റ്റൈല്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.